ഈ വർഷം ഇന്ത്യൻ വിപണിയിൽ പുറത്തിറങ്ങിയ ഇടത്തരം എസ് യു വികളിൽ Hyundai Creta രാജ്യത്തെ ഏറ്റവും ഉയർന്ന വിൽപ്പന നേടിയതായി ഹ്യുണ്ടായ് മോട്ടോർ ഇന്ത്യയുടെ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ തരുൺ ഗാർഗ് അടുത്തിടെ സ്ഥിരീകരിച്ചു. കഴിഞ്ഞ മാസം മാത്രം പതിനയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് യൂണിറ്റുകൾ വിറ്റഴിച്ച ക്രെറ്റ ഇന്ത്യൻ വാഹന വിപണിയിലെ തങ്ങളുടെ ആധിപത്യം വീണ്ടും അരക്കിട്ടുറപ്പിച്ചിരിക്കുകയാണ്. മാർച്ചിലും ഏപ്രിലും രാജ്യത്ത് ഏറ്റവും അധികം വിറ്റഴിക്കപ്പെട്ട മോഡൽ ക്രെറ്റയായിരുന്നു എന്നും അദ്ദേഹം പ്രത്യേകം എടുത്തു പറഞ്ഞു. ഈ ശ്രദ്ധേയമായ നേട്ടം ക്രെറ്റയെ ഇന്ത്യൻ ഉപഭോക്താക്കളുടെ മനസ്സിൽ ഏറ്റവും പ്രിയപ്പെട്ട എസ് യു വി ആക്കി മാറ്റുന്നതിന് വലിയ സംഭാവന നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇന്ത്യൻ വിപണിയിൽ അരങ്ങേറ്റം കുറിച്ചത് മുതൽ Hyundai Creta തുടർച്ചയായി മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ഇതിന്റെ ആകർഷകമായ രൂപകൽപ്പനയും ആധുനിക ഫീച്ചറുകളും സുഖകരമായ ഡ്രൈവിംഗ് അനുഭവവും വിശ്വസനീയമായ എഞ്ചിൻ ഓപ്ഷനുകളും വാഹനപ്രേമികൾക്കിടയിൽ ഈ മോഡലിനെ അതിവേഗം ജനപ്രിയമാക്കി മാറ്റി. ഓരോ വർഷവും പുതിയ അപ്ഡേറ്റുകളിലൂടെയും ഫേസ് ലിഫ്റ്റുകളിലൂടെയും ക്രെറ്റ അതിന്റെ വിപണിയിലെ പ്രസക്തി വിജയകരമായി നിലനിർത്താൻ ഹ്യുണ്ടായിക്ക് സാധിച്ചു. പ്രത്യേകിച്ചും ഈ വർഷം പുറത്തിറങ്ങിയ പരിഷ്കരിച്ച മോഡൽ കൂടുതൽ ആകർഷകമായ മാറ്റങ്ങളോടെയാണ് വിപണിയിലെത്തിയിരിക്കുന്നത്. പുതിയ ഡിസൈൻ ഭാഷയും മെച്ചപ്പെടുത്തിയ ഇന്റീരിയറും ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് പുതിയ ക്രെറ്റയെ എതിരാളികളെക്കാൾ ഒരുപടി മുന്നിലെത്തിക്കാൻ ഹ്യുണ്ടായിക്ക് കഴിഞ്ഞിട്ടുണ്ട്. തുടർച്ചയായ മൂന്ന് മാസങ്ങളിൽ, അതായത് മാർച്ചിലും ഏപ്രിലും കഴിഞ്ഞ മാസവും ഏറ്റവും അധികം വിറ്റഴിക്കപ്പെട്ട എസ് യു വി എന്ന നേട്ടം ക്രെറ്റ സ്വന്തമാക്കിയത് ഈ മോഡലിന് ലഭിച്ച അസാധാരണമായ സ്വീകാര്യതയുടെ കൃത്യമായ പ്രതിഫലനമാണ്. ഈ സാമ്പത്തിക വർഷം ഹ്യുണ്ടായിക്ക് ഒരു മികച്ച തുടക്കം നൽകുന്നതിൽ ക്രെറ്റയുടെ ഈ പ്രകടനം നിർണായകമായ പങ്ക് വഹിക്കുന്നു. പതിനയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് യൂണിറ്റുകളുടെ വിൽപ്പന എന്നത് ഇന്ത്യൻ വാഹന വിപണിയിലെ, പ്രത്യേകിച്ചും ഇടത്തരം എസ് യു വി വിഭാഗത്തിലെ ഒരു വലിയ സംഖ്യ തന്നെയാണ്. മാരുതി Suzuki grand Vitara, Kia Seltos, M G Hector, Tata Harrier തുടങ്ങിയ ശക്തരായ എതിരാളികൾക്കിടയിലും ക്രെറ്റ നേടിയ ഈ മുന്നേറ്റം തീർത്തും ശ്രദ്ധേയകരമാണ്.